വിശുദ്ധ യാക്കോബ് ശ്ലീഹായോടുള്ള പ്രാർത്ഥന. സെബദി പുത്രന്മാരിൽ ഒരുവനും യേശുക്രിസ്തുവിന്റെ അപ്പസ്തോലനും ഇടിമുഴക്കത്തിന്റെ പുത്രൻ എന്ന് അറിയപ്പെടുന്നവനുമായ വിശുദ്ധ യാക്കോബ് ശ്ലീഹായെ, ദിവ്യ ഗുരുവായ യേശുക്രിസ്തുവിന്റെ സത്യപ്രബോധനം വഴിയായി സ്പെയിൻ രാജ്യത്തെ ജനങ്ങളെ അങ്ങ് ക്രിസ്തുമാർഗത്തിൽ നയിച്ചല്ലോ. ക്രൂശിതൻ സാക്ഷ്യം വഹിക്കുവാൻ ഹെരോദ് അഗ്രിപ്പയുടെ വാളിന്റെ മുന്നിൽ കഴുത്ത് കാണിച്ച് ശിരച്ഛേദനം വഴിയായി രക്തസാക്ഷി മകുടം ചൂടിയ അപ്പസ്തോല പ്രമുഖനെ, പാപികളും ബലഹീനരും ക്ലേശിതരും പീഡിതരുമായ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്ത്യാനികളെ നശിപ്പിക്കുവാൻ ഇറങ്ങിത്തിരിച്ച ഇസ്ലാമിക ജിഹാദികളുമായുള്ള ഘോരയുദ്ധത്തിൽ വലിയ പരാജയഭീതിയോടെ തങ്ങളുടെ മാധ്യസ്ഥം യാചിച്ച സ്പെയിൻ രാജ്യത്തെ ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ വെള്ളക്കുതിരപ്പുറത്ത് വെള്ളിടിത്തീ പോലെ ജ്വലിക്കുന്ന വാളുമായി സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് അങ്ങ് പടപൊരുതി. റഫായേൽ മാലാഖയും സ്വർഗസൈന്യങ്ങളും അങ്ങയോട് ചേർന്ന് യുദ്ധം ചെയ്യുകയും ശത്രുക്കളെ നശിപ്പിച്ച് കീഴടക്കി വലിയ വിജയം നേടിക്കൊടുക്കുകയും ചെയ്തുവല്ലോ. അസ്മേദേവൂസ് എന്ന ദുഷ്ടപിശാചിൽ നിന്നും സാറയെയും തോബിയാസിനെയും രക്ഷിച്ച റഫായിൽ മാലാഖയോട് ചേർന്ന് ജിന്ന് എന്ന ദുഷ്ടപിശാചുക്കളിൽ നിന്നും അവന്റെ ദൂതരിൽ നിന്നും സകല ക്രൈസ്തവ വിശ്വാസികളെയും പ്രത്യേകിച്ച് എന്നെയും രക്ഷിക്കണമേ. ഗുരുവും സൃഷ്ടാവുമായ യേശുക്രിസ്തുവിന്റെ സ്വർഗീയ മഹത്വത്താൽ അവിടുത്തെ വലംഭാഗത്ത് ആയിരിക്കുവാൻ അഭിലഷിച്ച അങ്ങേക്ക് സ്വർഗത്തിൽ ലഭിച്ചിരിക്കുന്ന ഉന്നതമായ മഹത്വത്തിൽ നിന്നും അങ്ങേ മാധ്യസ്ഥം യാചിക്കുന്ന ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. നിത്യസൗഭാഗ്യത്തിന്റെ ഉറവിടവും കൃപയുടെ നീർച്ചാലുമായ ദൈവമേ, അവിടുത്തെ പ്രിയപ്പെട്ട പുത്രനായ യേശുക്രിസ്തു വഴി മാനവകുലത്തിന് നൽകിയ രക്ഷയുടെ ഫലങ്ങൾ വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സകല സ്വർഗവാസികളുടെയും മധ്യസ്ഥതയിൽ ഞങ്ങളിൽ വർഷിക്കുന്നതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ധന്യവിശുദ്ധന്റെ സ്വർഗീയ മധ്യസ്ഥതയിൽ ദുഷ്ടാരൂപികളിൽ നിന്നും അവയുടെ അധീശന്മാരിൽ നിന്നും അവർ നടത്തുന്ന മന്ത്രവാദം, ക്ഷുദ്രപ്രയോഗം തുടങ്ങിയവയുടെ ബന്ധനത്തിൽ നിന്നും ഞങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. ആത്മീയവും മാനസികവും ശാരീരികവും ഭൗതികവുമായ നന്മകളാലും സ്വർഗീയ അനുഭവങ്ങളാലും ഞങ്ങൾ സമ്പന്നരായി തീരട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.